മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കുമായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും രോഗികളായി മാറുവാൻ ഉള്ള രോഗാതുരമായ അവസ്ഥകളിലൂടെയാണ് നമ്മുടെ പീലിംഗ് ഷെഡ് തൊഴിലാളികൾ, പാവപ്പെട്ട അമ്മമാർ മുന്നോട്ട് പോകുന്നത്. അത് സ്ത്രീജനങ്ങളാണ്. ഒത്തിരി പ്രസവങ്ങളെ തരണം ചെയ്തവർ, നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ ധാരാളം രക്തം പോകുന്ന സ്ത്രീജനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അതുകൂടാതെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ത്രീകളുടെയും ഗർഭപാത്രം വരെ ഒരുപക്ഷെ പുറത്താണ് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മാത്രം ഉപയോഗിക്കുമ്പോൾ നമ്മളത് ഉപയോഗിച്ച് അത് പൊളിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ കൈകളിൽ വലിയ ചൊറിച്ചിലും ഇതുമൊക്കെ അനുഭവപ്പെടും. ഞാൻ എപ്പോഴും ചിന്തിക്കും, ഈ പാവപ്പെട്ട സ്ത്രീജനങ്ങളെ എന്തെല്ലാം ദുരിതങ്ങളാണ് അവരനുഭവിക്കുന്നത് ജീവിക്കാൻ വേണ്ടി. അതും ഇത്ര ഇത്ര ഭാഗം ചെമ്മീൻ പൊളിച്ചാലാണ് അവർക്ക് കൂലി കിട്ടുന്നത്. ഒരു പ്ലേറ്റ് എന്നൊക്കെയുണ്ട്, ഒരു ബേസനൊക്കെ, ഇത്ര ബേസൺ എന്നൊക്കെയുണ്ട്. അപ്പോൾ സ്ത്രീജനങ്ങൾ എന്ത് ചെയ്യും? അവർ ആയാസത്തോടുകൂടെ കൂടുതൽ ബേസൺ മേടിച്ച് പൊളിക്കുവാൻ നോക്കും. കാരണം കൂടുതൽ പൊളിച്ചു കഴിഞ്ഞാൽ കുറച്ച് പൈസ കൂടുതൽ കിട്ടുമല്ലോ, തങ്ങളുടെ കടം അത് വീട്ടുവാൻ സാധിക്കുമല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ അവർ ഈ ദുരന്തപൂർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ അവർ തരണം ചെയ്യുന്നവരാണ്. ഏതായാലും ഗവൺമെൻറ് അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് അനുബന്ധ തൊഴിലാളികളെ, ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ കൂട്ടത്തിൽ തന്നെ ക്ഷേമനിധി ബോർഡിൽ അവരെ ഉൾപ്പെടുത്തുവാനായിട്ട് ഗവൺമെൻറ് അതിനുള്ള പ്രഖ്യാപനം നടത്തുകയും അതിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ വലിയൊരു ആശ്വാസമാണ്. ഇപ്പം ഇന്നിപ്പം നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുമ്പോഴും സ്ത്രീജനങ്ങൾക്ക് കിട്ടുന്നൊരു ആശ്വാസമാണത്. കാരണം സ്കിന്നിൻ്റെ ഡോക്ടേഴ്സ് ഉണ്ട്, ഓർത്തോ ഉണ്ട്, പിന്നെ ഒപ്താൽമോളജി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, കണ്ണിൻ്റെ ഡോക്ടേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആരോഗ്യകാര്യങ്ങൾക്ക് ചെലവ് കൂടിയ ഇന്നത്തെ കാലത്ത് ഇത്തരം ക്യാമ്പുകൾ വീട്ടുമുറ്റത്ത് കിട്ടുന്നത് സൗഭാഗ്യമാണെന്നും എംഎൽഎ പറഞ്ഞു. തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ത്വക്ക് രോഗം, നേത്രരോഗം തുടങ്ങിയവയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലുണ്ടായിരുന്നു. 300 മത്സ്യത്തൊഴിലാളികൾ ക്യാമ്പിൽ പങ്കെടുത്ത് സേവനം പ്രയോജനപ്പെടുത്തി. സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. രോഗനിർണയം നടത്തിയവർക്കുള്ള തുടർ ചികിത്സയ്ക്കുള്ള സഹായങ്ങൾ ക്ഷേമനിധി ബോർഡ് വഴി നൽകും. എഴുപുന്ന സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത അധ്യക്ഷയായി. Believers church medical college assistant director doctor സംഗീത മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.ജി. ജയകുമാർ, ആർ പ്രദീപ്, രാഖി ആന്റണി, രാഗിണി രമണൻ, പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ജീവൻ, മത്സ്യബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, മത്സ്യബോർഡ് കമ്മീഷണർ എച്ച് സലീം, മത്സ്യബോർഡ് അംഗം കെ കെ രമേശൻ, തീരദേശ വികസന കോർപ്പറേഷൻ അംഗം P A Haris, fisheries deputy director Ramesh Sasidharan, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് റീജിയണൽ എക്സിക്യൂട്ടീവ് പി.ആർ. കുഞ്ഞച്ചൻ, മത്സ്യഫെഡ് ജില്ലാ മാനേജർ ഷാനവാസ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.